പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ വിമർശിക്കാനും അതിനെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ ഉന്നയിക്കാനുമുള്ള എല്ലാ അവകാശങ്ങളും എല്ലാവർക്കുമുണ്ട്. പക്ഷേ നിന്ദിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുക എന്ന സ്വഭാവം ആദർശമില്ലായ്മയുടെ നെറികെട്ട ആയുധമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഖുബൈബ് ബിൻ അദിയ് റളിയല്ലാഹു തആല അൻഹു ശത്രുക്കൾ വലയമുണ്ടായ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹൃദയത്തിലേക്ക് ചേർത്തതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി നമുക്ക് ആ സംഭവത്തെ വായിക്കാനാകും. സഹോദരങ്ങളെ, അതുപോലെ ആ ഒരു വൈകാരികതയിൽ ജീവിക്കുന്നവരാണ് ലോകത്തുള്ള സകലമാന മുസ്ലിങ്ങളും. മുസ്ലിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കാൻ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിച്ചാൽ അത് മതിയാകുമെന്ന് ശത്രുക്കൾക്ക് മനസ്സിലായത് കൊണ്ടാണ് വേദനിപ്പിക്കാനും വ്രണപ്പെടുത്താനും നിരന്തരമായ ഓരോ കാര്യങ്ങളും കൊണ്ടുവരുന്നതോടൊപ്പം ബുൾഡോസറിനെ പോലെയുള്ള, അതേപോലെ ഫാഷിസം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സകലമാന ആക്രമണ പ്രവർത്തനങ്ങളെ പോലെയും അതിനേക്കാൾ മാരകമായ ആയുധം കൊണ്ട് വേദനിപ്പിക്കലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുന്നതിലൂടെ എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അത്തരം പ്രവർത്തനങ്ങളുമായി അവർ മുന്നോട്ട് വരുന്നത്. ലോകത്തിന്റെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ ഇങ്ങനെ നിന്ദ്യതയുമായി വന്ന, നിന്ദിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന ആളുകളുടെ ദർശനത്തെയും അവരുടെ സ്വഭാവത്തെയും പരിശോധിച്ചാൽ അവർ മാനവരാശിയിൽ എത്രമാത്രം അധപ്പതിച്ച വിഭാഗമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കും. ഇന്ത്യയിൽ തന്നെ തസ്ലീമ നസ്രീൻ അതേപോലെയുള്ള ആളുകൾ ഒരിക്കലും ഈ രാജ്യത്തെ അരാജകത്വം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം എഴുത്തുകാരുടെ വൈകാരികമായ തലങ്ങളിലേക്ക് ജനങ്ങളെ വലിച്ചിഴക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ തീർച്ചയായും ശക്തമായ പ്രതിരോധവും പ്രതിഷേധവും ഉണ്ടായിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. ലോകത്തിന്റെ യൂറോപ്യൻ നാടുകൾ പരിശോധിച്ചാലും നമുക്കത് അറിയാൻ സാധിക്കും. എന്നാൽ ഇത്തരം മനസ്സിനെ വ്രണപ്പെടുത്തുന്ന ഈ സാഹചര്യങ്ങളിലെല്ലാം വിശ്വാസി സമൂഹം എന്ന നിലക്ക് ഇവിടെ വിശദീകരിച്ചതുപോലെ തന്നെ അവരുടേതായിട്ടുള്ള ജനാധിപത്യ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നത് അത് മാന്യമായ രൂപത്തിൽ തന്നെ നടക്കുന്നു എന്നത് വാസ്തവമാണ്. എന്നാൽ അവിടെ മനസ്സിലാക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സഹോദരങ്ങൾ, അതിലൊന്നാമത് യഥാർത്ഥ വിശ്വാസം ഉണ്ടാവുക എന്നത് തന്നെയാണ്. വലാ തഹിനു വലാ തഹ്സനു അൻതുമുൽ ഇൻ കുൻതും മുഅ്മിനീൻ എന്ന വിശുദ്ധ ഖുർആനിന്റെ വചനം നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നത്, നിങ്ങൾ ക്ലേശമുണ്ടാകേണ്ടതില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല, നിങ്ങൾ ഉന്നതരാണ്. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ വിശ്വാസം അത് ഏറ്റവും ഉന്നതമായ രൂപത്തിൽ വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും പ്രമാണം അനുസരിച്ചുകൊണ്ട് സ്വീകരിക്കാനും അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താനും വിശ്വാസി സമൂഹം തയ്യാറായാൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കളിൽ നമ്മളെക്കുറിച്ചുള്ള ഭയമിട്ട് കൊടുക്കുമെന്നത് ഒരു വാഗ്ദാനമാണ്. സഹോദരങ്ങൾ, അതോടൊപ്പം നാം മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുതയാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ, റസൂൽ ഒരു പിതാവായിരുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അധ്യാപകനായിരുന്നു, ഒരു സൈനികനായിരുന്നു, സൈനിക നേതാവായിരുന്നു, രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്നു. അങ്ങനെ ഒരു മനുഷ്യൻ ഏതൊക്കെ തലങ്ങളിൽ തിളങ്ങാൻ സാധിക്കുമോ ആ തലങ്ങളിലെല്ലാം ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിളങ്ങിയപ്പോൾ തീർച്ചയായും അവിടെ ഒരു നിലക്കുമുള്ള വിമർശനവും ഏതെങ്കിലും തരത്തിൽ ചോദ്യം ചെയ്യാൻ ആർക്കും സാധ്യമല്ല എന്നതാണ് അതിന്റെ വാസ്തവം. ആ നിലക്ക് നിങ്ങൾ വിമർശിച്ചോളൂ. റസൂൽ ഒരു ഭർത്താവാണ് എന്നുള്ളത് കൊണ്ട് ഭാര്യയോട് പെരുമാറിയത് ഇന്നത് മോശമാണ് എന്ന് നിങ്ങൾക്ക് പറയാം. ഭാര്യയായ മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ വിവാഹം ചെയ്തത് ചെറുപ്പമായി പോയി എന്ന് നിങ്ങൾക്ക് വിമർശിക്കാം. പക്ഷേ ആ വിമർശനത്തിന്റെ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാൻ, അതിന്റെ വസ്തുതയെ മനസ്സിലാക്കാനുള്ള മനസ്സ് കാണിക്കണം. അതിനുള്ള സാഹചര്യം ഒരുക്കാനാണ് നാം ശ്രമിക്കേണ്ടത് എന്നതാണ് രണ്ടാമതായി ഉണർത്താനുള്ള കാര്യം. സഹോദരങ്ങളെ, മൂന്നാമത്തെ കാര്യം ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഫാസിസമാണ് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഫാഷിസത്തിന്റെ കിരാതമായ ഭരണത്തെ അവസാനിപ്പിക്കാനുള്ള ഒരു കഴിവ് ജനാധിപത്യ വിശ്വാസികൾ എന്ന നിലക്ക് നമുക്കുണ്ട്. നമ്മുടെ വോട്ട് അതിന് സാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ കിരാതമായ അവരുടെ ചെയ്തികളെ ബോധവൽക്കരണത്തിലൂടെ മനുഷ്യരെ കൊണ്ട് തിരുത്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള പ്രതിഷേധങ്ങൾ കൊണ്ട് ആളുകളുടെ വലിയ കൊട്ടാരങ്ങളിലേക്ക്, അവരുടെ ഭരണശിരാകേന്ദ്രങ്ങളിലേക്ക് ഈ ശബ്ദം പ്രതിധ്വനിക്കുന്ന വിധം വളരെ ഉയർന്നു പോകേണ്ടതുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. അതേപോലെ തന്നെ സഹോദരങ്ങളെ, മറ്റൊരു നാലാമത്തെ കാര്യം, മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ്, അവരുടെ വോട്ടുകൾ ഭിന്നിക്കാതെ. അതേപോലെ തന്നെ അവരുടെ ആശയങ്ങളെ അത് വ്യത്യസ്തങ്ങളായ രൂപത്തിലാണെങ്കിലും അവരുടെ പ്രബോധനങ്ങളിൽ അവർ വിശ്വസിക്കുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അത് മനസ്സിലാക്കിയതിലപ്പുറം അവർ വ്യത്യസ്തത പുലർത്തുന്നുണ്ടെങ്കിലും ഒരുപക്ഷെ ഭരണകൂടത്തിന് എതിരായിട്ടുള്ള ശബ്ദം അത് വോട്ടിലൂടെ ഒന്നിക്കാൻ, അതേപോലെ തന്നെ രാഷ്ട്രീയപരമായി ഒന്നിക്കാനുള്ള മനോഭാവം മുസ്ലിം സമുദായത്തിന് ഉണ്ടാകണമെന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ട കാര്യം. പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിലൂടെ, ഇസ്ലാമിന്റെ ഉന്നതമായ ആശയങ്ങളെ പ്രചാരണം നടത്തുന്നതിലൂടെ എല്ലാ വിമർശനങ്ങളും അവരുടെ നാവടഞ്ഞു പോകുന്ന, വായടഞ്ഞു പോകുന്ന ഒരവസ്ഥാവിശേഷം സൃഷ്ടിക്കാൻ ആത്മാർത്ഥമായ ഒരു ശ്രമം ഉണ്ടാകണമെന്ന് സൂചിപ്പിക്കുകയാണ്. സഹോദരങ്ങൾ, എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വളരെ കുറഞ്ഞ സമയം മാത്രമാണുള്ളത്. ഏതായിരുന്നാലും ഈ മഹത്തായ സംരംഭത്തിന് ഒരിക്കൽ കൂടി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആശംസകൾ അറിയിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന.
അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.